ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കാള പെറ്റു എന്ന് കേട്ടാലുടനെ കയറെടുക്കുന്ന ഒരു മാധ്യമ വിഭാഗം ഇവിടെയുണ്ട്. സംഭാലിൽ ഒരു പ്രശ്നവുമില്ലെങ്കിലും ശരി, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേ അടങ്ങൂ എന്ന് തീരുമാനിച്ച് ഇറങ്ങിയിരിക്കുന്ന കുറച്ചാളുകൾ. സംഭാലിൽ നമുക്കറിയാം ഒരു പ്രത്യേക മതവിഭാഗമാണ്, വളരെ പെട്ടെന്ന് തന്നെ മതവികാരം വ്രണപ്പെടുന്ന വിഭാഗമാണ്. അതുകൊണ്ട് മതവികാരം വ്രണപ്പെട്ടു കഴിഞ്ഞാൽ അവർ സംഘടിതരാണ്. ഏത് രൂപത്തിലായിരിക്കും പ്രവർത്തിക്കുന്നത് എന്നറിയില്ല. ഇതുവരെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ സംഭാലിലെ ഈ മതവിഭാഗം തൊപ്പിയുമിട്ട് വന്ന് അള്ളാഹു അക്ബർ എന്ന് വിളിച്ചാലുടനെ പിന്നോട്ട് പായുകയും ഭയം ഓടുകയും ഓടി ഒളിക്കുകയും ചെയ്യുന്ന വിഭാഗമായിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭാൽ യു പിയിലാണ്, യോഗി ആദിത്യനാഥാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് ഇവരെന്തു വിചാരിച്ചിട്ടും ഒരു കാര്യവും. യോഗി ആദിത്യനാഥ് എന്ന് പറഞ്ഞാല് നമുക്കറിയാം ലോകം ഉറ്റുനോക്കുന്ന ഒരു നേതാവാണ്. കാരണം അദ്ദേഹത്തിന് മതം പ്രശ്നമല്ല, രാഷ്ട്രീയം പ്രശ്നമല്ല, ഇനി അതല്ല സമ്പന്നതയുടെ നടുവിൽ നിൽക്കുന്ന ആളാണ്, പോപ്പുലാരിറ്റിയാണ്, സെലിബ്രിറ്റിയാണ്. ഏയ് നിയമം അദ്ദേഹത്തിന്റെ നാട്ടിൽ എല്ലാവർക്കും ഒരുപോലെ. നിയമം നടപ്പിലാക്കാനുള്ളതാണ്, ലംഘിക്കാനുള്ളതല്ല. പാർട്ടിക്കാർക്കും സമ്പന്നർക്കും ലംഘിക്കാനുള്ളതും സാധാരണക്കാരന് പാലിക്കാനുള്ളതുമല്ല യോഗി ആദിത്യനാഥിന്റെ നാട്ടിലെ നിയമം. അത് എല്ലാവരും ഒരുപോലെ പാലിക്കപ്പെടണം എന്നത് യോഗി ആദിത്യനാഥിന് നിർബന്ധമുള്ള കാര്യമാണ്. എത്ര വലിയ എം പി ആണെങ്കിലും ഇനി അതല്ല അതിനപ്പുറത്തു മന്ത്രിയാണെങ്കിലും ശരി, നിയമം തെറ്റിച്ചാൽ പബ്ലിക്കിൽ നേരിടും യോഗി ആദിത്യനാഥ്. നമ്മൾ അതൊക്കെയാണ് മുൻ കാലഘട്ടങ്ങളിലും കണ്ടിട്ടുള്ളത്. അപ്പൊ സംഭാലിലെ ജനത ഒരു പ്രത്യേക ലക്ഷ്യത്തോടുകൂടി, ഒരു പ്രത്യേക താല്പര്യത്തോടുകൂടി പല വിഷയങ്ങളിലും ഇടപെടുന്നു. എന്തുകൊണ്ടാണത്? സംഭാലിലെ ജനതയ്ക്കു മാത്രമായിട്ട് എന്ത് പ്രത്യേകതയാണുള്ളത്? ഇതാണ് യോഗി ആദിത്യനാഥിന് അറിയേണ്ടിയിരുന്നത്. അപ്പോഴാണ് ഇതിനു മുമ്പും നിരവധി അനവധി കലാപ സാഹചര്യങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട് സംഭാലിൽ. അതുപോലെ ഒരു നാടാണ് സംഭാൽ. ഇപ്പോ തീവ്ര ഇസ്ലാമിസ്റ്റ് വിഭാഗങ്ങൾക്ക് ശക്തമായ രൂപത്തിൽ ഒരു താക്കീതാണ് യോഗിയുടെ നിയമങ്ങളെല്ലാം തന്നെ. അതിനും എത്ര വലിയ കൊടികെട്ടിയ സമ്പന്നനാണെങ്കിലും ശരി, ആ സമ്പത്തെല്ലാം യോഗിയുടെ നിയമത്തിന് മുമ്പിൽ നിഷ്പ്രഭമായി പോകുന്ന കാഴ്ചയും നമുക്ക് കാണാം.
അക്രമം അഴിച്ചുവിട്ട തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഉത്തരവിട്ട് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. പ്രതികൾക്കെതിരെ നടപടിയെടുക്കുന്നതുമായി
സംഭാലിൽ നിയമം കയ്യിലെടുത്ത ഒരു വിഭാഗം കാക്കാമാർ അള്ളാഹു അക്ബർ എന്ന് മുഴക്കി. ഇതിനു മുമ്പുണ്ടായിരുന്ന ആളുകളൊക്കെ അള്ളാഹു അക്ബർ എന്ന് കേട്ടാൽ ഉടനെ ഏത് ഉദ്യോഗസ്ഥരാണെങ്കിലും ഓടി ഒളിക്കാറായിരുന്നു പതിവ്. പക്ഷേ യോഗി ആദിത്യനാഥ് പറഞ്ഞു, നിയമം നിങ്ങളുടെ കൈകളിലാണ്, അതെടുത്തങ്ങോട്ട് പ്രയോഗിക്കുക. ഏതു വമ്പനാണെങ്കിലും കൊമ്പനാണെങ്കിലും അതിന്റെ പിന്നിൽ വരുന്ന കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം.
ബന്ധപ്പെട്ട പോസ്റ്ററുകൾ പതിപ്പിക്കാനും അവരെ കണ്ടെത്താൻ സഹായിക്കുന്നതിന് പാരിതോഷികം പ്രഖ്യാപിക്കാനും പോലീസ് പദ്ധതിയിട്ടിട്ടുണ്ട്. വരും മണിക്കൂറിൽ ഇത് പ്രാവർത്തികമാകും. ഇതിനു പുറമെ
ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങൾക്ക് തീയിടുക, അവരെ കല്ലെറിയുക, അവരെ ഉപദ്രവിക്കുക, കൂട്ടമായി കൂടി നിന്ന് അള്ളാഹു അക്ബർ മുഴക്കി സംഭാലിലെ ഷാഹി ജുമാ മസ്ജിദിലേക്ക് ഒരാളെയും കയറ്റിവിടാതിരിക്കുക, കോടതി വിധിയെ വരെ ലംഘിക്കാനുള്ള ഇവരുടെ സംഘടിതമായ തീവ്ര ഇസ്ലാമിസ്റ്റ് വിഭാഗത്തിന്റെ ഇഞ്ചക്ട് ചെയ്യൽ യോഗി ആദിത്യനാഥ് കണ്ടുപിടിക്കുകയും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച സകലമാന തീവ്രവാദികളെയും തൂക്കിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
കലാപത്തിലെ പൊതുമുതൽ നശിപ്പിച്ചതിനും അവരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കും.
സ്ഥാപനം പോലെ.
ഉന്നതതല അവലോകന യോഗത്തിനു ശേഷമാണ് അക്രമികൾക്കെതിരെ കർശന നടപടിയെടുക്കാൻ യോഗി നിർദ്ദേശം നൽകിയത്. സി സി ടി വി
ശരിക്കു പറഞ്ഞാൽ യോഗി ആദിത്യനാഥിന്റെ നാട്ടില് ഇനിയും ഇതുപോലെ നിയമം ലംഘിക്കുകയാണെങ്കിൽ ഇവന്റെ ആധാർ കാർഡുകളും വോട്ടർ I ഡികളും റേഷൻ കാർഡുകളും പാസ്പോർട്ടുകളും എന്നുവേണ്ട ഇവന്റെ സകലമാന തിരിച്ചറിയൽ കാർഡുകളും ബാങ്ക് അക്കൗണ്ടുകൾ ഉൾപ്പെടെ എന്ത് ചെയ്യണം എന്ന് യോഗി ആദിത്യനാഥ് തീരുമാനിക്കും. ആ രൂപത്തിലാണ് അടുത്തതായിട്ടൊരു നിയമം വരാൻ പോകുന്നത്. കാരണം രാജ്യത്തിന്റെ നിയമം തെറ്റിക്കുന്ന ക്രിമിനലുകളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നറിഞ്ഞ് രാഷ്ട്രം എന്താണെന്നും രാഷ്ട്രീയം എന്താണെന്നും വ്യക്തമായ ബോധ്യമുള്ള വ്യക്തി തന്നെയാണ് യോഗി ആദിത്യനാഥ്. അതറിഞ്ഞിട്ട് തന്നെയാണ് അധികാര കസേരയിലിരിക്കുന്നത്.
ദൃശ്യങ്ങളും കലാപകാരികളെ തിരിച്ചറിയാൻ പോലീസ് ഉപയോഗിക്കുന്നുണ്ട്. നൂറിലധികം കലാപകാരികളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കലാപത്തിൽ നാനൂറ് പേർക്കെതിരെ കേസെടുത്തു. Samajwadi Party Sambhal M P Zia ur Rahman Barq, Sambhal M L A Iqbal മഹ്മൂദിന്റെ മകൻ സൊഹൈൽ ഇക്ബാൽ എന്നിവരും പ്രതികളാണ്. കലാപകാരികളുടെ ചിത്രങ്ങൾ അടങ്ങിയ പോസ്റ്ററുകളും പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സംഭാൽ പോലീസും ഭരണകൂടവും. കലാപകാരികളെ ഉടൻ പിടികൂടാൻ ഈ നടപടി സഹായിക്കുമെന്ന് മൊറാദാബാദ് ഡിവിഷൻ കമ്മീഷണർ ആഞ്ജനേയ കുമാർ സിംഗ് പറഞ്ഞു. നിരപരാധികൾക്കെതിരെ നടപടിയെടുക്കില്ലെന്നും എന്നാൽ കലാപത്തിൽ ഉൾപ്പെട്ടവർക്കെതിരെ കർശന നടപടികൾ ഉണ്ടാകുമെന്നും പോലീസ് വ്യക്തമാക്കി.
അതെ,
സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് അക്രമികളെ തിരിച്ചറിഞ്ഞത്. ഭാവിയിൽ ഇത്തരം
ശരിക്കു പറഞ്ഞാൽ ഈ മതവിഭാഗത്തിന് നിർബന്ധമായും വിദ്യാഭ്യാസം നൽകണം. ഈ വിദ്യാഭ്യാസത്തിന്റെയും വിവരത്തിന്റെയും ഭരണഘടനയുടെ വാല്യൂവിനെ സംബന്ധിക്കുന്ന അവബോധം ഈ ഐറ്റങ്ങൾക്കില്ല. മൂന്ന് വയസ്സ് മുതൽ ഇവരുടെ തലച്ചോറിലേക്ക് നിർബന്ധമായി കുത്തിവയ്ക്കപ്പെടുന്ന മതവിഷമാണ് ഇവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത്.
സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭാൽ ജില്ലയിലെ ചൗദിസി പട്ടണത്തിൽ
നമ്മൾ ഇങ്ങനത്തെയൊക്കെ നിയമങ്ങൾ കാണുമ്പോഴാണ് യോഗിയുടെ ഒരു പ്രതിനിധി കേരളത്തിൽ സ്ഥാനാർത്ഥിയായിട്ടെങ്കിലും ഒന്ന് മത്സരിച്ചിരുന്നെങ്കിൽ ജനങ്ങളുടെ സമ്മതി എന്താണ് എന്ന് കാണാമായിരുന്നല്ലോ എന്ന് ചിന്തിക്കുന്നത്.
മുഗൾ ചക്രവർത്തി ബാബർ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ നിർമ്മിച്ച ഷാഹി ജുമാ മസ്ജിദ് ശ്രീ ഹരിഹർ ക്ഷേത്രം പൊളിച്ചാണ് നിർമ്മിച്ചതെന്ന് ഒരു വിഭാഗം അവകാശപ്പെട്ടിരുന്നു.
നമുക്കറിയാം, ഒരുപാട് ക്ഷേത്രങ്ങൾ തകർത്ത് ഇവർ മസ്ജിദുകൾ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. ഒരുപാട് തെളിവുകളടക്കം അഡ്വക്കേറ്റുമാർ, ജഡ്ജുമാർ, അതുപോലെ പൊളിറ്റീഷ്യൻസ്, അധ്യാപകർ, സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ആ രാജ്യത്തിന്റെ ആ നാടിന്റെ ചരിത്രങ്ങളെ സംബന്ധിച്ച് വ്യക്തമായി അറിയുന്ന ആളുകൾ മിണ്ടാതിരിക്കുമോ? അവർ പ്രതികരിക്കും. വ്യക്തമായ തെളിവുകളടക്കം ഇവർ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോ പരക്കുന്ന ഒരു വാർത്ത എന്താണെന്നറിയാമോ? സംഭാലിൽ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. സംഭാലിലെ മുസ്ലിങ്ങളെ ഒന്നടങ്കം നാട് കടത്തിക്കൊണ്ടിരിക്കുന്നു യോഗി ഒന്ന്. സംഭാലിലെ മുസ്ലിങ്ങളെ കൊണ്ട് ജയിലുകൾ നിറയ്ക്കുകയാണ് യോഗി ആദിത്യനാഥ്. അതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് അവിടെ ജീവിക്കാൻ പറ്റുന്നില്ല എന്ന രൂപത്തിൽ ശക്തമായിട്ടുള്ള ഒരു നുണ പ്രചരണമാണ് ഇവർ അഴിച്ചുവിടുന്നത്. പക്ഷേ ആ നുണയുടെ മുനയൊടിക്കാൻ യോഗി ആദിത്യനാഥിന്റെ മൗനം തന്നെ ധാരാളമാണ്. എന്തുകൊണ്ടാണ് ഒരു നാട്ടിൽ മുസ്ലിങ്ങൾക്ക് മാത്രം ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നത്? അങ്ങനെ ഒരു സാഹചര്യം നിലവിൽ ഇന്നേ വരെ ഈ സ്വതന്ത്ര ഭാരതത്തിന്റെ ഒരു മുക്കിലും മൂലയിലും ഉണ്ടായിട്ടില്ല. പക്ഷേ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ജീവിക്കാൻ പറ്റാത്ത ഒരുപാട് സാഹചര്യങ്ങൾ മുസ്ലിങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ടുമുണ്ട്, നമുക്കറിയുന്ന വസ്തുത.
ഉത്തർപ്രദേശിലെ കലാപബാധിത പ്രദേശമായിട്ടുള്ള സംഭാലിൽ നിന്ന് ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ കുടിയിറങ്ങാൻ ആ, ശ്രമിക്കുന്നു അല്ലെങ്കിൽ കുടിയിറങ്ങിയിരിക്കുന്നു എന്നുള്ള വ്യാജ വാർത്ത പരത്തിവിട്ടതാണ് ഒവൈസി എന്ന് പറയുന്നത്.
കണ്ടോ,
ഒവൈസി മജ്ലിസ് ഇ ഇത്തിഹാദുൽ മുസ്ലിമീൻ എന്ന് പറയുന്ന സംഘടനയുടെ മേധാവിയാണ് അസദുദ്ദീൻ ഒവൈസി. ഇത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അസദുദ്ദീൻ ഒവൈസിക്ക് നേരെ വലിയ തിരിച്ചടി നേരിടുന്ന ഒരു ആ, സമീപനമാണ് അവിടെയുള്ള മുസ്ലിം ജനത തന്നെ എടുത്തത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. എന്താണ് ഒവൈസി പറഞ്ഞത് എന്ന് നമുക്ക് ആദ്യം നമുക്ക് നോക്കാം. സംഭാലിൽ മുസ്ലിങ്ങളെ നിർബന്ധിതനായി കുടിയിറക്കുന്നു എന്ന് പറയുന്ന അസദുദ്ദീൻ ഒവൈസി ആ, ഹിന്ദുക്കൾക്ക് നേരെയുള്ള ആക്രമണത്തെ നിസ്സാരവൽക്കരിക്കുകയും ചെയ്തു നിസ്സാരവൽക്കരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ സംഭാൽ കലാപമടക്കം അവിടെ നടന്നിരുന്നു. അവിടെ നിന്നും ഹിന്ദുക്കൾ അടക്കമുള്ള ധാരാളം ആൾക്കാർ കുടിയിറങ്ങുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിനെ വളരെ ഗംഭീരമായി നിസ്സാരവൽക്കരിക്കുകയാണ് ഒവൈസി ചെയ്തത്. സംഭാലിൽ ആയിരക്കണക്കിന് വീടുകൾ പൂട്ടിയിട്ടിരിക്കുകയാണ് എന്ന വ്യാജ വാർത്തയാണ് ഒവൈസി പരത്തിയത്.
ഒവൈസിക്ക് എന്താണ് ലക്ഷ്യമെന്ന് നമുക്കറിയാം. തുർക്കിയെ പോലെ, കാശ്മീരിൽ ഇന്ന് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ പോലെ, ബംഗ്ലാദേശ് പോലെ, പാകിസ്ഥാൻ പോലെ ഒരു കലാപ ബാധിത പ്രദേശമാക്കി പല നാടുകളെയും മാറ്റണം. എന്നിട്ട് അവിടെ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് എന്ന് വരുത്തി തീർക്കുകയും വേണം. ഇനി ഒരു സംസ്ഥാനത്ത്, ഒരു പ്രദേശത്ത് ഒരു ഒരു മതവിഭാഗത്തിന് മാത്രം ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടെങ്കിൽ ആ മുഖ്യമന്ത്രി കസേരയിൽ യോഗി ആദിത്യനാഥിന് അമർന്നവിടെ ഇരിക്കാൻ പറ്റുമോ? ഇത് ജനാധിപത്യ രാജ്യമല്ലേ? പ്രതിപക്ഷം ഇളകത്തില്ലേ? ഇപ്പൊ ഇനിയും യോഗി ആദിത്യനാഥിന്റെ കസേര തെറിപ്പിക്കാൻ ഒവൈസി തന്നെ മതി. അങ്ങനെ ഒരു സാഹചര്യം യോഗി ആദിത്യനാഥ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇല്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ട് എന്ന് വരുത്തി തീർത്ത് നൂറുകണക്കിന് മുസ്ലിങ്ങളുടെ വീടുകൾ അടഞ്ഞു കിടക്കുന്നു, പള്ളികൾ അടഞ്ഞു കിടക്കുന്നു എന്നൊക്കെയുള്ള വ്യാജ വാർത്തകൾ സൃഷ്ടിച്ച് യോഗി ആദിത്യനാഥ് യു പി ഭരിക്കുന്നത് മര്യാദയ്ക്കല്ല, മതതീവ്രവാദികൾക്ക് വേണ്ടിയിട്ടാണ്, ഹിന്ദു മതതീവ്രവാദികൾക്ക് വേണ്ടിയാണ് എന്നാണ് ഒവൈസി പറഞ്ഞു വെക്കുന്നത്. ആഗോള തീവ്രവാദത്തിന്റെ ഹബ്ബായിട്ട് പ്രവർത്തിക്കുന്ന രാജ്യം ഏതാണെന്നും അതിനുവേണ്ടി നേതാക്കന്മാരാരാണെന്നും ലോകത്തെ മുഴുവനും ഇസ്ലാം മത രാജ്യമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള സംഘടിതമായിട്ടുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ട് ആയിരക്കണക്കിന് സംഘടനകൾ ദിനം പ്രതി ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയും ചാവേറുകളായും അമുസ്ലിങ്ങളുടെ ജീവനെടുത്തും ഇസ്ലാം മതത്തെ ലോകവ്യാപകമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് ആരാണെന്നും ഇവിടെയുള്ള മതേതര ജനാധിപത്യ വിശ്വാസികൾക്ക് നന്നായിട്ട് അറിയാം.
പോരാത്തതിന് ആയിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്യാൻ നിർബന്ധിതരാകുന്നുവെന്നും ഒവൈസി പറഞ്ഞിട്ടുണ്ട്.
കണ്ടോ?
ഇതേക്കുറിച്ച് ഒരു പത്രക്കുറിപ്പ് ഒവൈസി ഉദ്ധരിച്ചു. സംഭാൽ ഇപ്പോൾ ഭയത്തിന്റെയും അടിച്ചമർത്തലിന്റെയും അന്തരീക്ഷത്തിൽ മുങ്ങിയതിനാൽ ആളുകൾ വീട് വിട്ടാൻ വീട് വിട്ടു പോകാൻ നിർബന്ധിതരാകുന്നു എന്നാണ് ഒവൈസി പറഞ്ഞിരിക്കുന്നത്. ഇത്
ശരിക്ക് ഒവൈസി ഇന്ത്യയിൽ നിന്ന് പോയാൽ ഇന്ത്യക്ക് സമാധാനം കിട്ടും.
അവസാനിപ്പിക്കണം, ആത്മവിശ്വാസം വളർത്തുന്നതിനുള്ള നടപടി മുസ്ലിങ്ങൾക്കിടയിൽ എത്രയും വേഗം സ്വീകരിക്കണമെന്നാണ് ഒവൈസി പറഞ്ഞത്.
കണ്ടോ, കുത്തിത്തിരിപ്പിന്റെ ഉപജ്ഞാതാവാണ് ഈ ഒവൈസി. ഒവൈസിക്ക് എന്ത് എവിടെ പറഞ്ഞാലും ശരി, അത് മതതീവ്രവാദത്തിന് വെള്ളപൂശുകയും മതതീവ്രവാദികളെ സുഖിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നടപടിയാക്കി മാറ്റണം.
ചില പ്രദേശങ്ങളിൽ ഹിന്ദു സമൂഹത്തിന്റെ പലായനം നടന്നതായി മോദിയും ബി ജെ പിയും ആവർത്തിച്ച് തെറ്റായ കിംവദന്തികൾ പ്രചരിപ്പിക്കുകയാണെന്നാണ് സംഭാലിലെ കലാപത്തെ അടക്കം കോട്ട് ചെയ്തുകൊണ്ട് ഒവൈസി പറഞ്ഞത്. പോരാത്തതിന് മുസ്ലിങ്ങളെ ബലമായി കുടിയിറക്കുന്ന പോലീസിന്റെ ഈ നടപടി സ്വീകരിക്കാൻ ഞങ്ങൾക്ക്
നോക്കണം, മുസ്ലിങ്ങളെ ബലമായി കുടിയിറക്കുന്ന ഒരു രീതിയുമായി യോഗി ആദിത്യനാഥ് മുന്നോട്ട് പോയാൽ ഈ രാജ്യത്തിന്റെ ജനാധിപത്യം തകർന്നു പോകില്ലേ? അങ്ങനെ ശ്രമിച്ചാൽ തന്നെയും യോഗിയെ നിലയ്ക്ക് നിർത്താൻ ഇവിടെ യോഗിക്ക് മുകളിൽ മറ്റാരുമില്ലേ? ഇനി അങ്ങനെയാണെങ്കിൽ തന്നെയും ഈ പ്രക്ഷോഭകാരികളായ മിണ്ടുന്നതിന് മുമ്പ് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്ന ഇവരും മിണ്ടാതിരിക്കുവോ?
അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ്
അങ്ങനെ ഒരു സംഭവം സംഭാലിലെ ഒരു മുസ്ലിം പോലും പറഞ്ഞിട്ടില്ല. പക്ഷെ ഒവൈസി ആഗ്രഹിക്കുന്നു അത്തരം ഒരു സാഹചര്യം ഉണ്ടാകണമെന്ന്.
ഇപ്പോൾ ഒവൈസി പറഞ്ഞത്. എന്നാൽ ഇതിന് വിരുദ്ധമായി അവിടെയുള്ള നാട്ടുകാരും ഭരണകൂടവും സംഘടിക്കുകയായിരുന്നു.
കണ്ടോ?
അവർ പറഞ്ഞത് ഞങ്ങളെ ആരും തർക്കപ്രദേശമായിട്ടുള്ള ജുമാ മസ്ജിദിന് ചുറ്റുമുള്ള മുസ്ലിങ്ങൾ പറഞ്ഞത് ഞങ്ങളെ ആരും നിർബന്ധിച്ച് ഇവിടെ നിന്നും കുടിയിറങ്ങാൻ
അതായത് ജനങ്ങൾക്ക് തന്നെ മനസ്സിലായി നമ്മുടെ മനസ്സുകളിലേക്ക് വിഷമിട്ട് തന്ന് പരസ്പരം കുത്തിത്തിരിപ്പുണ്ടാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഈ സാഹചര്യത്തെ ജാഗ്രതയോടുകൂടി നേരിട്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ഈ രാജ്യത്തെ സമാധാനത്തോടുകൂടിയുള്ള ജീവിതം തകരുമെന്ന് വിദ്യാഭ്യാസവും വിവരവുമുള്ള തലച്ചോറുകൊണ്ട് ചിന്തിക്കുന്ന ഒരു വിഭാഗം മുസ്ലിങ്ങൾക്ക് മനസ്സിലായതുകൊണ്ടൊരു കലാപം ഒഴിവായി കിട്ടി. നന്ദി.